എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് women above forty അല്ലെങ്കിൽ ആ ഒരു midlife crisis ഫേസ് ചെയ്യുന്ന ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മളുടെ യോഗാശ്രമിൽ വരുന്ന ക്ലയൻസ് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സൊല്യൂഷൻസ്, നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ അത് വേറെ തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ നിങ്ങൾ സഫർ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഫേസിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം എന്നുള്ള ഒരു ഐഡിയ കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചില ആൾക്കാരിൽ, ചില സ്ത്രീകളിൽ നമുക്കൊരു തേർട്ടി ഫൈവ് പ്ലസ് തൊട്ട് നമുക്ക് ഈ ചെറിയ ചെറിയ സിംറ്റംസ് കാണാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ വന്ന ഒരു lady patient, she is forty five forty five ഇയേഴ്സാണ്. ആളിൽ ഇതുവരെയായിട്ട് ആ മാസം മുറയ്ക്ക്, അതായത് മെൻസ്ട്രൽ പീരീഡിനൊന്നും തന്നെ വലിയ വ്യത്യാസങ്ങളില്ല. അപ്പോൾ ആൾ പറയുന്നത് ഇപ്പോഴും കറക്റ്റായിട്ട് തന്നെയാണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ചെറുതായിട്ട് നമ്മളുടെ പീരീഡ്സിൻ്റെ സൈക്കിളിൽ ചില വ്യത്യാസങ്ങൾ വന്നാലും ചിലവരത് അറിയണമെന്നില്ല. ചിലവർക്കത് അറിയാനായിട്ട് വളരെ സെൻസിറ്റീവായിട്ടും അല്ലെങ്കിൽ വളരെ പ്രൊമിനൻ്റ് ആയിട്ട്, അത് വളരെ അവർക്കത് ശരിക്കും മനസ്സിലാക്കാവുന്ന രീതിയിൽ തന്നെ വരുന്നവരും ഉണ്ടാവാം. അപ്പം രണ്ട് പേരിൽ രണ്ട് രീതിയിൽ ഇത് രണ്ട് തരത്തിൽ ഇത് ആൾക്കാരിൽ ഫേസ് ചെയ്യാറുണ്ട്. ചിലവരിൽ അവർ പറയും, ഞാനൊരു മുപ്പതിൻ്റെ തുടക്കത്തിലൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മുപ്പത് വയസ്സിൻ്റെ ആ ഒരു ഫസ്റ്റ് തേർട്ടി ഫൈവ് വരെയൊക്കെ എല്ലാ മാസവും കറക്റ്റ് ഒരു പത്താം തീയതി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് വരും. പക്ഷേ ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വരുന്നുണ്ട്, പക്ഷെ അതൊരു പത്താം തീയതിക്ക് ഒരു അഞ്ച് ദിവസമൊക്കെ മുമ്പ് ചിലപ്പോൾ വരാം, അല്ലെങ്കിൽ ഒരു പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് വരാം, ഒരു അഞ്ച് ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ, എന്നാലും പഴയ പോലെയൊക്കെ തന്നെയാണ് എന്ന് പറയാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു ചേഞ്ച് അവിടെ വന്നിരിക്കുന്നത് അവർ ശ്രദ്ധിച്ചിരിക്കാറില്ല. രണ്ടാമത്തെ ഒരു പ്രശ്നം അവർ പറയുന്നത് അവരുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന പേഷ്യൻസിൽ ഏറ്റവും കൂടുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരിൽ വരുന്ന പ്രശ്നമാണ് അസിഡിറ്റി, അല്ലെങ്കിൽ ബ്ലോട്ടിങ്, അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ. അതായത് വയറ് സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളിലും ഈ ലേഡീസ് ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരത് എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോയി ആഹാരം കഴിച്ചതുകൊണ്ടോ എന്ന് പറഞ്ഞ് അവരത് മനസ്സിലാക്കുന്നില്ല. പക്ഷെ അത് ഒരു നിങ്ങളുടെ ഒരു ഫേസ്, അതൊരു ഫേസ് ഓഫ് ലൈഫാണ്. ആ ഒരു ഫേസ് നമ്മൾ കടന്നു പോയേ പറ്റൂ, അല്ലേ? അതിനകത്ത് വരുന്ന ഹോർമോണൽ വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്ന കുറച്ച് സിംറ്റംസ് ആണ്. ഇതിനെ ചില സമയത്ത് നമ്മൾ പെരിമെനോപോസൽ ഫേസ് ആയിട്ട് നമ്മൾ ഒരു ഏർലി തേർട്ടീസിൽ കാണുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ തേർട്ടി ഫൈവിൽ തേർട്ടീസിൽ കാണുന്ന എല്ലാത്തിനെയും നമുക്കൊരു പെരിമെനോപോസൽ സിംറ്റംസ് ആയിട്ടും, ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് ആയിട്ടുള്ളവരെ ഒരു മെനോപോസൽ ഇതിനകത്തേക്കും നമുക്ക് ചേർക്കേണ്ടിയിരിക്കുന്നു. ഇനി മൂന്നാമത് കാണുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് തലമുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ അവർക്ക് സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ഭയങ്കരമായ കിതപ്പ്. അവർ പറയുന്നത് വെച്ചാൽ ഞാൻ പണ്ട് നല്ല പോലെ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഡാൻസേഴ്സൊക്കെ ആണെങ്കിൽ അവർ പറയും ഞാൻ നന്നായിട്ട് ഇത് ചെയ്തുകൊണ്ടിരുന്നതാണ്, പക്ഷേ ഇപ്പം എൻ്റെ ഒരു കപ്പാസിറ്റി എനിക്ക് അത്രയും കിട്ടുന്നില്ല, എന്നാൽ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ ഒന്നും തന്നെയില്ല, എനിക്ക് എൻ്റെ വീട്ടിലെ എല്ലാ പണികളും ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ട് ഞാൻ ആ പെർഫോം ചെയ്യുമ്പോൾ എനിക്കൊരു ഓക്സിജൻ കിട്ടാത്ത പോലെ, അല്ലെങ്കിൽ എനിക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ ഒരു ഒരു നില രണ്ട് നില കയറുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായ കിതപ്പ് വരുന്നു, അതെന്താണ് ഡോക്ടറെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ ടെസ്റ്റ് പറയുന്നത് നമ്മളൊരു ഫെറിറ്റിൻ ചെക്ക് ചെയ്യാൻ പറയും, വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാൻ പറയുമ്പോഴൊക്കെ ഫെറിറ്റിനൊക്കെ ലെവൽ വളരെ കുറഞ്ഞാണ്. ഈ ഫെറിറ്റിൻ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഗട്ട് റിലേറ്റഡ്, അതായത് ജി ആർ ഡി എന്നൊക്കെ പറയുന്ന സിംറ്റംസ്, അതായത് പ്രോബ്ലംസ്, അതായത് ഗ്യാസ്ട്രോ ഈസോഫാജൽ റിഫ്ലക്സ് ഡിസോർഡർ, ഈ ഡിസോർഡറിലൊക്കെ ഹൈപ്പോ ആസിഡിറ്റിയാണ്. ഈ ഹൈപ്പോ ആസിഡിറ്റി എന്ന് വെച്ചാൽ വൈറ്റമിൻസും മിനറൽസിൻ്റെ ഒക്കെ അബ്സോർഷൻ വളരെ കുറയുമ്പോൾ ഫെറിറ്റിൻ്റെ, അതായത് സ്റ്റോർഡ് അയൺ, നമ്മളുടെ അയൺ ഇരുമ്പ് സത്തിന്റെ ആ ഒരു സ്റ്റോറേജ് വളരെ മോശമാവാറുണ്ട്. അയണിൻ്റെ ഒക്കെ അബ്സോർഷൻ വളരെ മോശമാവും. അതുപോലെ തന്നെ പല വൈറ്റമിൻസ്, അതായത് സിങ്ക് ആയിക്കോട്ടെ, സെലീനിയം ആയിക്കോട്ടെ, വൈറ്റമിൻ ബി ട്വൽവ്, ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസീസ് ഇവരെ ബാധിക്കും. അപ്പം അങ്ങനെ പല ഡെഫിഷ്യൻസീസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവർക്ക് ഇവരെയൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റുകൾ എന്ന് പറയുന്ന അത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് നോട്ട് ഡൗൺ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഒരു തേർട്ടി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ടു ഫോർട്ടി ഫൈവിൻ്റെ ബിറ്റ്വീൻ ആണ് നമുക്ക് വരുന്ന എല്ലാ ഹോർമോണൽ മെനോപോസൽ സിംറ്റംസിൻ്റെ എല്ലാം വരുന്നത് ഈ ഏജ് ഗ്രൂപ്പിലാണ്. Thirty five to forty five അല്ലെങ്കിൽ ഫിഫ്റ്റിയിലേക്ക് അടുക്കുന്നത് ഫോർട്ടി നയൻ വരെയുള്ളവരെയാണ് നമ്മൾ കൂടുതൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ യോഗാശ്രമിൽ വരുന്നവർ. അത് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് സെറ്റിലായി പ്രശ്നങ്ങളില്ലാതെ അങ്ങ് പോകും. പക്ഷേ ഈ ഒരു ഫേസിൽ ആ ലേഡീസ് സഫർ ചെയ്യുന്ന ചില്ലറയല്ല. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ടെസ്റ്റാണ് ചെയ്യേണ്ടത്? വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് നോക്കുക, ഫെറിറ്റിൻ ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രൊഫൈൽ, അതായത് T three T four T S H മൊത്തമായിട്ടും ചെയ്യുക, അല്ലാതെ ടി എസ് എച്ച് മാത്രമായിട്ട് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ലിപ്പിഡ് പ്രൊഫൈൽ, നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽസ് എങ്ങനെയാണ്, ട്രൈഗ്ലിസറൈഡ്സ് എന്തോരമുണ്ട്, എച്ച് ഡി എൽ നമുക്ക് ആവശ്യത്തിനുണ്ടോ, അതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് അത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലിവറിൻ്റെ ടെസ്റ്റുകളും ചെയ്യുക. അത് ചെയ്യുമ്പോൾ നമ്മൾക്ക് ലിവറിൻ്റെ ഒരു ഡീടോക്സിഫിക്കേഷൻ ആവശ്യമാണോ എന്നുള്ളതും മനസ്സിലാവും. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണ്, ഹോർമോണൽ എസ് എ എന്ന് പറയും. അതായത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, പ്രൊലാക്റ്റിൻ ഒക്കെ നമ്മൾ എഴുതി തരും. അത് നമ്മൾ പോയി ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈസ്ട്രജൻ ഡോമിനൻ്റ് ആണോ, അതായത് ഈസ്ട്രജൻ്റെ അളവ് കൂടുതലാണോ, കുറവാണോ എന്നുള്ളതൊക്കെ മനസ്സിലാവും. ഇപ്പം ചില മിക്ക കേസുകളിലും ഈസ്ട്രജൻ വളരെ ഡോമിനൻ്റ് ആവും. ഡോമിനൻ്റ് ആവുന്ന അതിൻ്റെ അതിസങ്കരം, അതായത് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ഇൻക്രീസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായ മൂഡ് വേരിയേഷൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതാണ് നമ്മൾ ടെസ്റ്റുകൾ നിർദ്ദേശിക്കുന്ന ടെസ്റ്റുകൾ. പിന്നെ അവർ പറയുന്ന സിംറ്റംസുമായിട്ട് കോറിലേറ്റ് ചെയ്ത് ഇപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ചില സമയത്ത് പറയും, സിങ്കും സെലീനിയം ചില സമയത്ത് പറയേണ്ടി വരും. അങ്ങനെ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കഴിയുമ്പോൾ ഫോർ എക്സാമ്പിൾ വേറൊരു ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് I G E എന്ന് പറയും. അതായത് അവർക്ക് ഭയങ്കരമായിട്ട് സ്കിന്നിലൊക്കെ ഭയങ്കര ചൊറിച്ചിൽ, ഇങ്ങനെ ഏത് സമയവും ചെറിയ ചെറിയ റാഷസ് ഒക്കെ വരിക, അതുപോലെ തന്നെ അവരുടെ സ്കിന്നിലൊക്കെ ഒത്തിരി പിഗ്മെൻറ്റേഷൻ, ചോ ഈ കാലിൻ്റെ ഈ വശത്തൊക്കെ പിഗ്മെൻറ്റേഷൻ, അതൊക്കെ വരുമ്പോൾ നമ്മൾ വേഗം I G E, അതായത് അലർജി ഇൻ the blood ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് അവരുടെ കുടലിലാണോ അതോ വയറിലാണോ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് എന്നൊക്കെ പറയുന്ന ആ ഒരു കണ്ടീഷൻസിലേക്കൊക്കെ നമ്മളൊന്ന് റിലേറ്റ് ചെയ്ത് നോക്കും. ഇതൊക്കെയാണ് നമ്മൾ ആ ടെസ്റ്റുകളായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ എല്ലാ വ്യക്തികളും ഒരു ആൾ മറ്റൊരാൾക്ക് വ്യത്യസ്ത വ്യത്യസ്തമായിരിക്കും, അവരുടെ ജീവിതശൈലി വ്യത്യാസമായിരിക്കും, അവരുടെ ജോലി, അതുപോലെ തന്നെ അവർ വളർന്നു വന്ന സാഹചര്യം, ഇതൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ബോഡിക്ക് ഓരോ ടെസ്റ്റുകൾ പറയുന്നത്. എല്ലാ ടെസ്റ്റുകളും ചെയ്യേണ്ട ആവശ്യം വരാറില്ല. പിന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് പിന്നെ നമ്മളവർ പറയുന്ന കുറച്ച് പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പറയുന്നത് മൂഡ് വേരിയേഷൻസ് ആണ്. സ്ട്രെസ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ആങ്കർ മാനേജ്മെൻറ്റ്. അതിന് നമ്മൾ യോഗ കൊണ്ട് മാത്രമേ, യോഗ എന്ന് പറയുമ്പോൾ യോഗ സ്ട്രെച്ചസ് ആയിട്ട് എപ്പോഴും നമ്മൾ ഇത് ചെയ്യരുത്. പിന്നെ ചിലവരുടെ ഒരു തോന്നലെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരുന്ന് നമ്മൾ യോഗ ചെയ്തിട്ട് എന്താ കാര്യം എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അതെന്താ അതിനകത്തുള്ളൊരു ഒരു ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ബ്രീത്തിങ് എക്സസൈസ് ആണ് ഈ ലോകത്തുള്ള എല്ലാ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന, ദിവസത്തിൽ ഒരു നേരമെങ്കിലും ചെയ്യുന്ന ഒരു കാര്യം ബ്രീത്തിങ് എക്സസൈസ് ആണെന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ ആ ഒരു ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടമാണ്, എസ്പെഷ്യലി ആ ഒരു മിഡ് ലൈഫ് ക്രൈസിസിൽ. അപ്പോൾ ഇത് ഒരു വൺ ഓഫ് the സിംറ്റമായിട്ട് വരാറുണ്ട്. പിന്നെ അവർ പറയും ഞാൻ കുട്ടികളെയൊക്കെ അനാവശ്യമായിട്ട് ഒത്തിരി ദേഷ്യപ്പെടുന്നുണ്ട്, പിന്നെ അവർ പോയി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാവും, കുറ്റബോധമാവും, അത്രയ്ക്ക് ദേഷ്യപ്പെടേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. പിന്നെ പാർട്ട്നേഴ്സായിട്ടുള്ള ഭയങ്കര അസ്വാരസ്യങ്ങൾ, അവർ തമ്മിലുള്ളൊരു, പിന്നെ അവർക്ക് അവരുടെ പാർട്ട്ണറിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ, അതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ട് ഓഫ് ഇതാണ്, ഈ ഒരു പെരിമെനോപോസൽ ഫേസിൻ്റെ ഒരു പാർട്ടാണ്. പക്ഷെ അത് പലപ്പോഴും പാർട്ട്നേഴ്സും തിരിച്ചറിയാതെ ഇവർ തമ്മിലുള്ളൊരു കലഹങ്ങൾ കൂടുതലായി വരികയും ചെയ്യും. അപ്പം ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെയും കൂടി ഇരുത്തി കാണിച്ചു കൊടുത്ത് പറയുമ്പോൾ ഇത് ഞാൻ മാത്രമല്ല, ഈ ഒരു ഈ ഒരു പ്രായത്തിലുള്ള എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നുണ്ടെന്നുള്ളതും കൂടി അദ്ദേഹത്തിന് മനസ്സിലാവും. അപ്പം നിങ്ങളുടെ കുറേ ക്ലാഷസ് നമുക്കിതിലൂടെ ഒഴിവാക്കാനും സാധിക്കും. കാരണം ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വേണ്ടത് ഒരു മോറൽ സപ്പോർട്ടായിരിക്കും. അപ്പോൾ ആ ഒരു മോറൽ സപ്പോർട്ടിന് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ ഒരു സൊല്യൂഷൻസ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് ആൻഡ് പ്രൈമറി എന്ന് പറയുന്നത് നമ്മൾ ലിവറിനെ ഡീടോക്സ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ മിക്കപ്പോഴും ചില ലേഡീസിന് നമ്മൾ ടെസ്റ്റ് പറയുമ്പോൾ നമ്മൾ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കും. വയറ് നോക്കുമ്പോഴത്തേക്ക് മിക്കവരിലും ഗ്രേഡ് വൺ ഫാറ്റി ലിവർ കാണാറുണ്ട്. അവർക്ക് ബെല്ലി ഫാറ്റ് ഉണ്ടാവണമെന്നില്ല, പക്ഷെ എന്നാൽ പോലും ഒരു ഗ്രേഡ് വൺ ഫാറ്റി ലിവർ കാണാറുണ്ട്. അപ്പോൾ അവരൊരു പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെയും കൂടി കടന്നു പോകും. അപ്പോൾ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ആ ഇൻസുലിൻ റെസിസ്റ്റൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഡയറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് less carbohydrates, moderate protein, moderate fat ആയിട്ടുള്ളൊരു ഡയറ്റ് നമ്മൾ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഒരു ഡെയിലി യോഗ പ്രാക്ടീസ്, അതായത് ആദ്യം നമ്മൾ അവരെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഇവിടെ ചെയ്യുന്നത് നമ്മളൊരു ഏഴ് ദിവസം അവർക്കൊരു yoga training one to one ആയിട്ട് പറഞ്ഞു കൊടുത്ത് അവരുടെ ഇമോഷൻസിനെയും അവരുടെ ബോഡിയെ ഒന്ന് ടാക്കിൾ ചെയ്തതിന് ശേഷം പിന്നെ അവരോട് ഓൺലൈനോ ഓഫ്ലൈനോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധാരണ യോഗ സ്ട്രെച്ചസുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറയും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ബ്രീത്തിങ് എക്സസൈസ്, എല്ലാ ദിവസമുള്ള യോഗ. പിന്നെ അത് കൂടാതെ ഞാൻ പറയും കുറച്ച് ഇൻറ്റൻസീവ് ആയിട്ടുള്ള, ഇപ്പോൾ അവർക്ക് ജിമ്മിലൊക്കെ പോകാൻ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഞാൻ പറയും ജിമ്മിൽ പോയിക്കോളൂ, അല്ലെങ്കിൽ സ്വിമ്മിങ്ങിന് പോയിക്കോളൂ, എന്നിട്ട് കുറച്ചും കൂടി ഇൻറ്റൻസ് ആയിട്ടുള്ള എക്സസൈസും കൂടി ഉൾപ്പെടുത്താൻ പറയും. അപ്പോൾ എന്താണ് ഗുണം? അവർക്ക് നന്നായിട്ട് സ്വെറ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കും കുറേ ടോക്സിൻസ് അവരുടെ ശരീരത്തിൽ നിന്ന് എലിമിനേറ്റ് ആവും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കുറച്ച് പോംവഴികൾ. അപ്പോൾ നമ്മൾ നമ്മൾ കുറേ കുറച്ച് സിംറ്റംസേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒത്തിരി സിംറ്റംസ് ഉണ്ട്. അത് കൂടാതെ ഇപ്പം ഞാൻ പറഞ്ഞു ഗട്ട് റിലേറ്റഡ് പ്രോബ്ലം, അതുപോലെ രാവിലെ എഴുന്നേക്കാനായിട്ട് അവർക്ക് ഭയങ്കര ശരീര തളർച്ച, ഒന്നും ചെയ്യാനൊരു മൂഡില്ലായ്മ, ഇതൊക്കെ വരും. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മൾ നന്നായിട്ട് സപ്ലൈ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ അവർ പറയും എനിക്ക് ഇരുപത്തൊമ്പത് മുപ്പതുണ്ട്, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇത് മതിയാവും, ഇത് സഫീഷ്യൻ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും നമ്മളതൊരു അമ്പത് അറുപത് റേഞ്ചിലേക്ക്, മുപ്പത് തൊട്ട് നൂറ് വരെയാണല്ലോ സഫീഷ്യൻസി എന്ന് പറയുന്നത്, അപ്പോൾ ഒരു അറുപത് എഴുപതിലേക്ക് എത്തിക്കാനായിട്ട് അവരോട് പറയും. അപ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ വൈറ്റമിൻ ഡി നന്നായിട്ട് സപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈസ്ട്രജൻ, നമ്മുടെ ഹോർമോൺസ് കൂടുതൽ ബാലൻസ് ആവുകയും ഇതിനെ പറ്റിയുള്ള അവയർനെസ് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ തന്നെ ഒരു സെൽഫ് ഒരു ഹീലറാക്കി നമ്മൾ മാറ്റുകയാണ് കൂടുതൽ ചെയ്യാറ്. കാരണം ഇത് ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് അവരുടെ കൂടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കും. പിന്നെ കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ. ഇപ്പോൾ അവരൊരു നല്ല വർക്കഹോളിക് ആയിട്ടുള്ള ഒരു ലേഡിയാണ്, അല്ലെങ്കിൽ അവരൊരു ബിസിനസ് നടത്തുന്നവരാണ്, അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ ഫുൾ ടൈം അവർ ഹൗസ് ഹോൾഡ് വർക്കുമായിട്ട് ഭയങ്കര ബിസി ആയിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഏത് ടൈമിലാണ് അവർക്കത് ചെയ്യാനായിട്ട് യോജിക്കുന്ന സമയം, എന്താണ് അവർക്ക് അതർ ആക്ടിവിറ്റീസ് എന്തൊക്കെ നമുക്ക് അവർക്ക് ഉൾപ്പെടുത്തി കൊടുക്കാൻ പറ്റും, ഇതൊക്കെ അവർക്ക് ഒരു ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു diet, seed cycling. Seed cycling എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. നാല് സീഡ് വെച്ച്, അതായത് നമ്മൾ flax seed, pumpkin seed, sesame seed, sunflower seed, ഇതെല്ലാം ഈ സീഡുകളെല്ലാം വെച്ചിട്ട് നമ്മൾ പതിനഞ്ച് പതിനഞ്ച് ദിവസം വെച്ച് ഒരു സൈക്കിളാണ്. ആ സൈക്കിളിൽ രണ്ട് സീഡുകൾ നമ്മൾ ഒരുമിച്ച് നമ്മൾ കമ്പൈൻ ചെയ്യും. ബാക്കിയത്തെ പതിനഞ്ച് ദിവസം നമുക്ക് പംകിൻ സീഡും സൺഫ്ലവർ സീഡും അങ്ങനെ ഒരു കമ്പൈൻ ചെയ്യും. അത് നിങ്ങൾക്ക് അതിനെപ്പറ്റി ഈ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് നിങ്ങൾക്ക് മറന്നു പോവുകയാണെങ്കിൽ seed cycling for women's health എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ചാർട്ട് ഏത് സമയം തൊട്ട് ഏത് സമയം വരെയാണ് ഈ ഒരു രണ്ട് സീഡ് കമ്പൈൻ ചെയ്യേണ്ടത്, മറ്റ് രണ്ട് സീഡ് എങ്ങനെയാണ്, ഈ നാല് സീഡ് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഹോർമോണിനെ ബാലൻസ് ചെയ്യാൻ നാച്ചുറലി അത് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ലിവർ ഡീടോക്സ് ചെയ്യുക. ലിവർ ഡീടോക്സ് ചെയ്യാന്ന് വെച്ചാൽ ലിവർ ഡീടോക്സ് ചെയ്ത് കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങൾ മാറും. അപ്പോൾ ലിവർ ഡീടോക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഒന്നില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒറ്റമൂലികൾ നമുക്ക് നല്ല സപ്ലിമെൻറ്റ്സ് വഴി നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൂടുതൽ ഒലീവ് ഒലീവ് ഓയിലിൻ്റെ സാലഡ്സ് നമ്മൾ കൂടുതൽ കഴിക്കുക. അതുപോലെ തന്നെ ലെമൺ എന്താ ലെമൺ വാട്ടർ, അതായത് നമ്മൾ എപ്പോഴും നാരങ്ങ നിറയെ പിഴിഞ്ഞ് ചെയ്യുന്നാൽ നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഒരു വലിയൊരു ഡീടോക്സ് വാട്ടർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കുടിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ലിവർ കുറച്ചും കൂടെ ക്ലീനായി കിട്ടും. അപ്പോൾ ഈ liver detox is a key to your hormonal ബാലൻസും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഗവേഷണങ്ങളും ഇതൊക്കെ വച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതിനെ നമുക്ക് റിവേഴ്സ് ചെയ്ത് എടുക്കാൻ പറ്റും. പല ഗവേഷണങ്ങളും പറഞ്ഞിരിക്കുന്നത് നമുക്ക് യോഗയിലൂടെയും ഡയറ്റിലൂടെയും സുഖമായിട്ട് നമുക്ക് ഈ ലിവറിനെ ഡീടോക്സ് ചെയ്ത് ഹോർമോണൽ ബാലൻസിലേക്ക് എത്താം എന്നുള്ളൊരു കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ ഇത് മൂലം കഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നമുക്കവരെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.